എന്താ?
പോയി കുളിക്കടാ.
ഇതൊന്നും കഴിഞ്ഞില്ല, പ്ലീസ് പ്ലീസ്.
ആ ഹേയ്,
എന്റെ മച്ചമ്പി ഇത് എത്ര നേരമാടാ തുടങ്ങിയിട്ട്? ആ പെങ്കൊച്ചിനെ ചെവി അടിച്ചു പോടാ.
ഒന്ന് പോടേ. ആ ഹരിയ, അവൻ അസൂയ അസൂയ. അതോ അങ്ങോട്ട് ചെന്നാ മതി, പെണ്ണിന് ആങ്ങളമാർ 5 എണ്ണമാ. അച്ഛൻ റിട്ടയർഡ് SP. കല്യാണത്തിന് മുമ്പ് ഒരു ഫോൺ അങ്ങോട്ട് ചെന്നാ പോലീസ് ഏമാൻ ഇവന്റെ എല്ലാവരും. ആ ഒരു മിനിറ്റ് കൊടുക്കാം.
ഹലോ പാർവതി മാഡം, എനിക്ക് അസൂയല്ല സഹതാപമാണ്. കൊല്ലം മൂന്നാലായില്ലേ ഇതിങ്ങനെ തുടങ്ങിയിട്ട്. ഉണ്ടുണ്ട്, വിളിക്കാറുണ്ട്. ഞങ്ങള് നിങ്ങളെ പോലെ ലവ് ബേർഡ്സ് അല്ലല്ലോ. ബ്രോക്കർ കൃഷ്ണൻകുട്ടി ചേട്ടനും അമ്മയും കൂടെ പോയി പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, തീരുമാനിച്ചു. വധുവിനെ കാണാതെ കല്യാണം ഉറപ്പിച്ച അപൂർവം വരന്മാരിൽ ഒരാളാണ് ഹരികൃഷ്ണൻ. ആ 30 വർഷം വിമൻസ് കോളേജിലെ പ്രിൻസിപ്പലായിരുന്ന അമ്മയുടെ സെലക്ഷൻ തെറ്റുവോ? ആ കൊള്ളാം, നല്ല കുട്ടിയാ. അതെ, അതിൻ്റെ ഒരു ത്രില്ലിലാണ്. ജനുവരി 10-ാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഞാനും അമ്മയും വരുന്നുണ്ട് കല്യാണം വിളിക്കാൻ. ആ
ഹരി, അവിടെ രാജുവിനെ ആരും അടിക്കുന്നു, വേഗം വാ.
എന്താ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? നിന്നോട് ചോദിച്ചോക്കണോ? കെട്ടിയോളും കുട്ടികളായിട്ട് ഈ നാട്ടിൽ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ലേ?
രാജീവൻ, നിന്നോട് ഞാൻ പുറപ്പെട്ടപ്പോഴേ പറഞ്ഞതാ, ആവശ്യമില്ലാത്ത ഏടാ കോടത്തിൽ ഒന്നും ചെന്ന് ചാടരുതെന്ന്.
ഞാനതിനൊന്നും ചെയ്തില്ലടാ, ഞാൻ ചുമ്മാ ചോദിച്ചോളൂ കൂടെ ഉള്ളത് ഭാര്യ തന്നെയാണോന്ന്.
മാന്യന്മാർക്ക് ഇവിടെ ഫാമിലി ആയിട്ട് താമസിക്കാൻ പറ്റില്ലെന്ന് വെച്ചാ?
ആ പിന്നെ നിന്നെ എനിക്ക് അറിയാമടാ, നിനക്ക് എത്ര ഭാര്യമാരെന്ന് പറയാം. എടാ ഇവ മാമയടാ ഹരി, മാമ.
നിക്കണോടെ. സോറി മാഡം, ഹസ്ബൻഡ് കുറച്ച് ഓവറാണ്, ഒന്ന് ഇറങ്ങിയിട്ട് വെളി വിട്ടാൽ മതി. I am sorry.
എന്റെ പൊന്ന് സാറേ, ഈ പിള്ളേരുടെ പോക്ക് കാണുമ്പോ എന്റെ നെറുകന്തല പെരുക്കുവാ. പാപ്പച്ചി വിട്ട പോലീസുകാർക്ക് ഇച്ചിരി പോലും തെറ്റിപ്പോയി. ആ അല്ലെങ്കിൽ രണ്ടിനെയും കയ്യോടെ പിടിക്കാമായിരുന്നു. എറണാകുളത്തും കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലുള്ള ഹോട്ടലായ ഹോട്ടൽ മുഴുവൻ അവർ തപ്പി. പക്ഷെ പിള്ളേര് തിരുവല്ലായിലായിരുന്നു. വെളുക്കണേന് മുമ്പ് അവിടുന്ന് മുങ്ങി. തിരുവനന്തപുരത്തിനാണോ ഊട്ടിക്കാണോ കോഴിക്കോട്ടേക്കാണോ എന്ന സംശയത്തിലാ പോലീസുകാർ. മറ്റ് സ്റ്റേഷനുകളിലേക്കും വിളിച്ച് പറയാനൊക്കത്തില്ലല്ലോ. ദേ ഇങ്ങോട്ട് നോക്കിയേ, സാമുവൽ സാറ് ഞെളിവരി കൊള്ളണ്ട. ഈ കുഞ്ചറിയ തറവാടിയാ. നമ്മൾ ഈ പ്രശ്നം സോൾവ് ചെയ്തിരിക്കും. ഇല്ലയോ സാറേ? ദേ ഇങ്ങ് വന്നേ. സാറിന് വന്നേ സാറേ, ഒരു കാര്യം പറയട്ടെ, ഇങ്ങ് വന്നേ. അതെ, കയ്യിൽ കാശ് തീരുമ്പോ രണ്ടും ഇങ്ങ് തിരിച്ചു വന്നോളും. പിന്നെ ഒന്നും നോക്കണ്ട, രണ്ടിനെയും പിടിച്ചങ്ങ് കെട്ടിക്കാം. തറവാട്ടുകാർ ചിലര് മുറിവുറുപ്പുണ്ടാക്കും. തണ്ടിയും തരവും നോക്കുമ്പോ രണ്ടും രണ്ട് തട്ടിലാണല്ലോ. ഏത് പണവശമാണെങ്കിലും ശരി, സമുദായവശമാണെങ്കിലും ശരി. തോന്നിയാസം കാണിച്ചതും പോരാ, കാശും സമുദായം നോക്കണമെന്ന് വെച്ചാ ആളും ആഘോഷവും ഒന്നും വേണ്ട. ഞങ്ങളുടെ പള്ളി കെട്ടിക്കേറുന്നത് കൊണ്ട് സാമുവൽ സാറിന് വിരോധമൊന്നുമില്ലല്ലോ.
അതൊന്നും സാരമില്ല, എവിടെ വെച്ചായാലും ഭംഗിയായിട്ട് നടന്നാ മതി.
ആ, ദാണ്ട് അത്രേ ഉള്ളൂ. പിന്നെ പിള്ളേര് മുങ്ങിയിരിക്കുന്ന കാര്യം ഇപ്പൊ പുറത്തു പറയണ്ട. പള്ളിക്കൂടംകാരോട് എന്തെങ്കിലും ധീരമായിട്ട് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. നാട്ടുകാർ ചോദിച്ചാൽ അതിന്റെ ഏനത്തിൽ എന്തെങ്കിലും കാച്ചിയേര്. വേണമെങ്കിൽ പോലീസുകാരെ വിളിച്ചു പറഞ്ഞാ രായ്ക്ക് രാമൻ രണ്ടിനും തപ്പിയെടുത്ത് കൊണ്ടുവരും. പിന്നെ പത്രക്കാരായി നാട്ടുകാരായി മാനം കപ്പലേറാൻ പിന്നെ എന്നാ വേണം? പാപ്പച്ചിയും പറഞ്ഞ അത് തന്നെയാ. ഇളമിട മോനെ കോട്ടയം SP. എന്നാ പിന്നെ കുഞ്ചറി അങ്ങോട്ട്.
ഓ.
ഓ, ഞാൻ കയറുന്നില്ല മക്കളെ, പിന്നീടാവാ. എന്നതായാലും നമ്മൾ ബന്ധുക്കളാവാൻ പോവല്ലയോ. ആ എടാ പാപ്പിയേ, എടാ ഉവ്വേ, അതിങ്ങ് എടുത്തേര്. ആ, തിരുവല്ലായിലെ ഹോട്ടൽ മുറിയിലെ പെങ്കൊച്ചിട്ടേച്ച് പോയതാ സ്ലേറ്റും പുസ്തകവും. വെച്ചാട്ടെ. ആ വെച്ചാട്ടെ. ആ.
തനനനനനനനന. താനന.